ഹലോ, അപ്പോൾ ഞാനിന്ന് ഒരു സന്തോഷം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഒന്ന് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. എനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ്. എൻ്റെ ചാനൽ അങ്ങനെ 1K family ആയിരിക്കുകയാണ്. അപ്പോൾ എന്നെ support ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you കേട്ടോ. ഒരുപാട് പേര് support ചെയ്തിട്ടുണ്ട്. ഞാൻ വേറെ ലൈവിലൊക്കെ കയറിയിട്ട് എനിക്ക് ഒരുപാട് സപ്പോർട്ടേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ലൈവ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട് 2-3 ദിവസമായിട്ട്. ഇന്നലെ നൈറ്റ് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് 1K ആയത്. അതിന് ഒരു ബി വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലാണ് അപ്പം തന്നെ ഹെൽപ്പ് ചെയ്തത് കേട്ടോ. ഒരു 997 നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾ പോയിട്ട് പെട്ടെന്ന് എനിക്ക് അത് 1K ആക്കി തന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് നൈറ്റ് എടുത്ത് നോക്കുമ്പോൾ ഒരാൾ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും രാവിലെ വേറൊരാൾ വീണ് ചേച്ചി support ചെയ്തു, ഒരു സബ്സ്ക്രൈബിനെ തന്നു. അങ്ങനെ രാവിലെ ആകുമ്പോഴേക്കും 1001 സബ്സ്ക്രൈബേഴ്സായി കേട്ടോ. ഇപ്പോൾ അങ്ങനെ എൻ്റെ ചെറിയൊരു യൂട്യൂബ് ചാനൽ 1K family ആയിരിക്കുകയാണ്. ഇതുവരെ എത്തിച്ച എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാണ്. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ചാനൽ തുടങ്ങിയത്. ഇത്ര പെട്ടെന്ന് 3 മാസം 3.5 മാസം കൊണ്ടൊക്കെ 1K ആവും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഇതുവരെ എത്തിച്ച എല്ലാവർക്കും, ഞാൻ പേരെടുത്തെടുത്ത് പറയുന്നില്ല. രമ്യ ചേച്ചിയുടെ ലൈവിൽ സപ്പോർട്ടേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ജോസ്മി ചേച്ചി, പിന്നെ എന്നെ തുടക്കം മുതലേ support ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. എല്ലാ ഷോർട്സിലും വന്ന് കമൻറ്റ് ചെയ്യുന്ന കുറച്ച് യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ പേര് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ആർക്കും ഒന്നും തോന്നരുത്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന support ഇനി അങ്ങോട്ടും വേണം. എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കണ്ട് support ചെയ്യണം. അപ്പോൾ എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രയ്ക്കും സന്തോഷമുണ്ട് എനിക്ക്. സോഷ്യൽ മീഡിയയിൽ അത്രയ്ക്കൊന്നും ആക്റ്റീവ് അല്ലാതിരുന്ന എനിക്ക് ഈ ഇത്രയും ചെറിയ കാലയളവിൽ 1K family ആയി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് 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 നന്ദി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.